നമസ്കാരം. യു എസ് president Donald ട്രംപിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസിലും മാധ്യമങ്ങൾക്ക് കടക്കുപുറത്ത് ലൈൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി മുതൽ ട്രംപിന്റെ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ ഏതൊക്കെ മാധ്യമങ്ങളുടെ പ്രതിനിധികൾ എത്തണമെന്നത് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ തീരുമാനിക്കുമെന്നതാണ് പുതിയ അറിയിപ്പിൽ പറയുന്നത്. നൂറ്റാണ്ടുകളായി തന്നെ വൈറ്റ് ഹൗസ് പിന്തുടർന്നിരുന്ന പാരമ്പര്യമാണ് ട്രംപ് മാറ്റിമറിക്കുന്നതെന്ന് പറയുന്നു. സ്വതന്ത്രമായി തിരഞ്ഞെടുത്ത മാധ്യമങ്ങളുടെ ലേഖകർക്ക് ഇതുവരെ പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനങ്ങൾ റിപ്പോർട്ട് ചെയ്യാമായിരുന്നു. അവർക്ക് വൈറ്റ് ഹൗസ് നൽകുന്ന കാർഡുണ്ടാകണമെന്നതായിരുന്നു നിബന്ധന. എന്നാൽ പരമ്പരാഗത മാധ്യമങ്ങൾക്കൊപ്പം നവമാധ്യമങ്ങളെയും വാർത്താ സമ്മേളനത്തിന് ക്ഷണിക്കുമെന്ന് വൈറ്റ് ഹൗസ് മാധ്യമ സെക്രട്ടറി കരോലിൻ ലീവിറ്റ് അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ എല്ലാ വിഭാഗം മാധ്യമങ്ങളുടെയും പ്രതിനിധി ഉറപ്പാക്കാനും ട്രംപിന് തിരഞ്ഞെടുത്ത ജനങ്ങൾക്ക് അദ്ദേഹത്തെ സമീപിക്കാൻ അവസരമുണ്ടാക്കാനുമാണ് ഈ പരിഷ്കാരമെന്നും അവർ അറിയിച്ചു. വാഷിംഗ്ടണിലുള്ള ഒരു സംഘം വാർത്താ ലേഖകരുടെ കുത്തക ഇതോടെ ഇല്ലാതാകുമെന്ന് ലീവിറ്റ് പറഞ്ഞു. മെക്സിക്കോ ഉൾക്കടലിന്റെ പേര് ട്രംപ് സർക്കാർ അമേരിക്ക ഉൾക്കടൽ എന്ന് മാറ്റിയതിനു പിന്നാലെ വാർത്താ ഏജൻസിയായ എ പിക്ക് വൈറ്റ് ഹൗസിലെ വാർത്താ സമ്മേളനങ്ങളിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. തങ്ങളുടെ വാർത്തകളിൽ തന്നെ മെക്സിക്കോ ഉൾക്കടൽ എന്ന് തുടർന്നും ഉപയോഗിക്കുമെന്നും എ പി വ്യക്തമാക്കിയതിനെ തുടർന്നായിരുന്നു ഇത്. അസോസിയേറ്റഡ് പ്രസിനെ വൈറ്റ് ഹൗസിൽ നടക്കുന്ന പരിപാടികളിൽ നിന്ന് അനിശ്ചിതകാലത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. പ്രസിഡന്റിന്റെ ഓഫീസായ ഓവൽ ഓഫീസിലും അദ്ദേഹം സഞ്ചരിക്കുന്ന എയർഫോഴ്സ് വൺ വിമാനത്തിലും ഇനി മുതൽ അസോസിയേറ്റഡ് പ്രസിന്റെ മാധ്യമ പ്രവർത്തകർക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ട്രംപ് ഭരണകൂടം ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് മാറ്റിയ നടപടിയെ അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് കർശനമായ വിലക്ക് ഏർപ്പെടുത്തിയത്. അസോസിയേറ്റഡ് പ്രസിന്റെ വൈറ്റ് ഹൗസ് റിപ്പോർട്ടർ ഡാർലൈൻ സൂപ്പർവില്ലേക്കും ഫോട്ടോഗ്രാഫറായ ബെൻ കേർട്സിനെയും ഇത് സംബന്ധിച്ച അറിയിപ്പ് തന്നെ ഉണ്ടായിരുന്നെന്നും പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നും നൽകിയിട്ടുണ്ടെന്നും പറയുന്നു. അതേസമയം ട്രംപിന്റെ വിലക്കിനെ നിയമപരമായി തന്നെ നേരിടാനാണ് അസോസിയേറ്റഡ് പ്രസിഡന്റ് തീരുമാനം. വൈറ്റ് ഹൗസ് റിപ്പോർട്ടർമാർക്ക് കൂട്ടായ്മയും സർക്കാർ നിലപാട് പ്രതിഷേധവുമായി രംഗത്തെത്തി. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കൈകടത്തലാണ് ഇതെന്നും അവരുടെ നിലപാടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ തന്നെ വൈറ്റ് ഹൗസിലെ ചടങ്ങുകളിലും പ്രസിഡന്റ് യാത്ര നടത്തുമ്പോഴുമെല്ലാം അസോസിയേറ്റഡ് പ്രസിന്റെ പ്രതിനിധികളെ പങ്കെടുപ്പിക്കാറുണ്ടായിരുന്നു. ട്രംപ് സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ അസോസിയേറ്റഡ് പ്രസിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ജൂലി പേ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കഴിവുള്ള ബിരുദധാരികളെ ജോലിക്കെടുക്കാനായി യു എസ് കമ്പനികൾക്ക് ഗോൾഡ് കാർഡുകൾ വാങ്ങാമെന്ന് president donald trump പറഞ്ഞു. അൻപത് ലക്ഷം ഡോളർ അഥവാ നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് കോടി ഇന്ത്യൻ രൂപ നൽകി യു എസ് പൗരത്വത്തിലേക്ക് വഴി തുറക്കുന്ന ഗോൾഡൻ കാർഡുകൾ അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ വാഗ്ദാനം. ഇന്ത്യക്ക് പുറമെ ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരെയും ഗോൾഡ് വിസ വാങ്ങി ജോലിക്കെടുക്കാമെന്ന് ട്രംപ് പറഞ്ഞു. ഇന്ത്യ, ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഹാർവാർഡും വാർട്ടൺ സ്കൂൾ ഓഫ് ഫിനാൻസും പോലുള്ള ഇടങ്ങളിൽ പഠിക്കാൻ പോയി ഒന്നാമനായി ബിരുദം നേടുന്നു. പിന്നാലെ അവർക്ക് ജോലി വാഗ്ദാനം ലഭിക്കുന്നു. എന്നാൽ അവർക്ക് യു എസിൽ തുടരാൻ കഴിയുമോ എന്നറിയാത്തതിനാൽ തന്നെ നിങ്ങൾ ഉടനടി ആ വാഗ്ദാനം പിൻവലിക്കുന്നു. ട്രംപ് ബുധനാഴ്ച പറഞ്ഞ വാക്കുകൾ തന്നെയാണ് മേൽ പറഞ്ഞത്.